സരയു സ്വാശ്രയ സംഘം ബസ് സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. പാലിയാണ കോട്ടത്ര മെച്ചന സരയു സ്വയം സഹായ സ്വാശ്രയ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ബസ് സർവീസിന്റെ ഫ്ളാഗ് ഓഫ് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണി നിർവഹിച്ചു. പാലിയാണയിൽ നെഹ്റു മെമ്മോറിയൽ ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. സംഘം പ്രസിഡന്റ് പി എസ് ശശിധ ശശിധരൻ, സെക്രട്ടറി ജയനാരായണൻ, ഗോവിന്ദൻ കളത്തിൽ, വിനോദ് പാലിയാണ തുടങ്ങിയവർ സംസാരിച്ചു. തരുവണ, കുന്നുമലങ്ങാടി, പാലിയാണ, കക്കടവ്, കെറുമണി, വെണ്ണിയോട്, കോട്ടത്ര, കോക്കുഴി, മണിയൻകോട്, മുണ്ടേരി, കൽപ്പറ്റ റൂട്ടിലാണ് സരയു ബസിന്റെ സേവനം. പ്രദേശത്തുകാരുടെ ദീർഘ നാളത്തെ യാത്രാ ദുരിതത്തിന് പരിഹാരമാക്കുകയാണ് പുതിയ ബസ് സർവീസിലൂടെ.
വയനാട് വിഷൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. വയനാട് വിഷൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.